യെസ്, നമുക്കൊന്നുകൂടി കർണാടകയിലേക്ക് പോകണം. അങ്കോലയിൽ നമ്മുടെ അരുൺ പൂപ്പറമ്പ ആ അപകടം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് അരുണിനോട് ചോദിക്കാം.
അതെ,
അരുൺ, നിലവിലിപ്പോൾ അങ്കോലയിൽ ആ അപകടം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്താണ് അവിടുത്തെ സാഹചര്യം? ഈ പൂർണ്ണമായും അതെ തെരച്ചിൽ നിർത്തിയത് ഈ ശക്തമായ മഴ കൊണ്ട് തന്നെയല്ലേ അല്ലേ?
നല്ല മഴയുണ്ടെന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതെ.
പ്രജിൻ, തീർച്ചയായും ശക്തമായ മഴ ഈ പ്രദേശത്തുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കനത്ത മഴയെ തുടർന്നാണ് ആ നിലവിൽ ഇന്നത്തെ ഈ രാത്രിയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. നേരത്തെ രാത്രി വൈകിയായാലും തെരച്ചിൽ നടത്തണം എന്നായിരുന്നു രക്ഷാപ്രവർത്തകർ തീരുമാനിച്ചിരുന്നത്. ജില്ലാ ഭരണകൂടവും ആ തീരുമാനത്തിലാണ് എത്തിയിരുന്നത്. എന്നാൽ നിലവിൽ കനത്ത മഴ ഇവിടെ തുടരുന്നുണ്ട്. 8 മണി മുതൽ ഈ പ്രദേശത്ത് മഴയുണ്ട്. അതുകൊണ്ട് തന്നെ തെരച്ചിൽ രാത്രി നടത്താൻ പ്രായോഗികമായിട്ടുള്ള പ്രശ്നമുണ്ട് എന്നറിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ ഈ തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുള്ളത്. നാളെ രാവിലെ അതിരാവിലെ തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ അകലെയാണ്. ഇവിടുന്ന് ഇതിനപ്പുറത്തേക്ക് നിലവിൽ പ്രവേശനമില്ല. റോഡ് പൂർണ്ണമായി നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് റോഡ് പൂർണ്ണമായും തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ അങ്ങോട്ട് കടത്തിവിടില്ല. നിലവിൽ അത്തരത്തിലുള്ള ക്രമീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം ഈ രാത്രി ആ പ്രദേശത്തേക്ക് പോകുന്നത് കൂടുതൽ അപകടമുണ്ടാക്കുമെന്നതാണ് പോലീസ് ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് നിലവിൽ വാഹനങ്ങൾ അങ്ങോട്ട് കടത്തിവിടില്ല. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ് ഈ അപകടം നടന്ന, ഈ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലമുള്ളത്. കനത്ത മഴ ഇവിടെ തുടരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ രാവിലെ നിലവിൽ ഇവിടെ ഈ ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. അങ്ങനെയാണെങ്കിൽ കനത്ത മഴ നാളെയും ഉണ്ടാകും എന്ന ഒരു ആശങ്ക രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് നാളെ രാവിലെ തന്നെ തെരച്ചിൽ പുനരാരംഭിക്കും. NDRF അതോടൊപ്പം തന്നെ നേവിയുടെ ആ സംഘം സംയുക്തമായിട്ടായിരിക്കും നാളെയും തെരച്ചിൽ നടത്തുക. NDRFന്റെ കൂടുതൽ സംഘം, ആന്ധ്രയിൽ നിന്നുള്ള സംഘം, ആ സംഘത്തെ കൂടി നാളെ തെരച്ചിലിന് വേണ്ടി, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇവിടത്തേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒടുവിലായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ റഡാറിന്റെ സാന്നിധ്യത്തിൽ ഒരു തെരച്ചിൽ നടത്താനുള്ള ആ ക്രമീകരണം കൂടി ഇവിടെ ഒരുക്കുന്നുണ്ട്. ബംഗളൂരിൽ നിന്ന് അതിനുവേണ്ടിയുള്ള സംവിധാനം ഇങ്ങോട്ട് എത്തിക്കും, അത് രാവിലെ തന്നെ എത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. NDRFന്റെ ചില ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. റഡാർ എത്തിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിനടിയിൽ ഏറെ ആഴത്തിലുള്ള സാന്നിധ്യം പോലും തിരിച്ചറിയാൻ ഈ റഡാറിന് സാധിക്കും എന്ന തരത്തിലാണ്. അങ്ങനെ വിപുലമായിട്ടുള്ള സാങ്കേതിക സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തിയായിരിക്കും നാളത്തെ തെരച്ചിൽ എന്തായാലും ഉണ്ടാവുക. ഇന്നിപ്പോൾ ഈ വലിയ, നമുക്ക് ആ ദൃശ്യങ്ങളിലെല്ലാം കണ്ടതാണ്, വലിയ മൺകൂനിയായിരുന്നു, വലിയൊരു കുന്നിടിഞ്ഞു വീണ വലിയ മണ്ണിന്റെ വലിയ സാന്നിധ്യമുണ്ട്. അതിന്റെ രണ്ട് വശങ്ങൾ മാത്രമേ നീക്കം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഈ GPS location ലഭിച്ചിട്ടുള്ള ആ പോയിന്റിലേക്ക് അവിടെ നിന്ന് മണ്ണ് ഇതുവരെ നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ അത്തരത്തിലുള്ള നടപടികളിലേക്ക്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് എന്തായാലും രക്ഷാപ്രവർത്തകർ പോകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അരുൺ, ഇതിൽ അറിയേണ്ട മറ്റൊരു കാര്യം, അതായത് അവിടെ നിരവധി വാഹനങ്ങൾ ഈ മണ്ണിനടിയിൽ പെട്ടു എന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
എന്നാൽ
അപ്പോൾ അതിൽ അർജുന്റെ വാഹനം മാത്രമല്ല, മറ്റ് പല വാഹനങ്ങളും ഉണ്ട് എന്ന് അവിടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് കർണാടക സർക്കാരിന് കൃത്യമായ എന്തെങ്കിലും ധാരണ ഉണ്ടോ? ഈ വണ്ടികളുടെ, കാണാതായ വണ്ടികളുടെ നമ്പറുകൾ കേന്ദ്രീകരിച്ചൊക്കെ അത്തരം അന്വേഷണമൊക്കെ ഇതിനകം നടന്നു കാണുന്നില്ലേ? ഇപ്പോൾ കേരളത്തിനൂടെ സമ്മർദ്ദം വന്നതോടുകൂടി കുറച്ചുകൂടെ ത്വരിതപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഈ രക്ഷാപ്രവർത്തന ദൗത്യം.
പ്രജിൻ, തീർച്ചയായും അത് സംബന്ധിക്കുന്ന എത്ര വാഹനങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ അപകടത്തിന്റെ വ്യാപ്തി എന്ന് സംബന്ധിച്ചോ നിലവിൽ കൃത്യമായൊരു വ്യക്തത ഇവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം കൂടുതൽ വാഹനങ്ങൾ, അതായത് കൂടുതൽ വാഹനങ്ങൾ ഇതിനടിയിൽ പെട്ടിട്ടുണ്ട് എന്ന കാര്യം രക്ഷാപ്രവർത്തകർ ഏറെ വൈകിയാണ്, അതായത് ഈ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഏറെ വൈകിയാണ് അറിഞ്ഞത്. ആദ്യം 2 വാഹനങ്ങൾ മാത്രമേ ഈ മണ്ണിടിച്ചിൽ അകപ്പെട്ടിട്ടുള്ളൂ എന്ന നിഗമനത്തിലായിരുന്നു അവരെത്തിയത്. പിന്നീട് വീണ്ടും തെരച്ചിൽ നടത്തി ഈ അപകടത്തിൽപ്പെട്ടവരുടെ ചില വിവരങ്ങൾ കൈമാറിയതിനെ തുടർന്ന് വീണ്ടും കൂടുതൽ വാഹനങ്ങളുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തി. നിലവിൽ ഈ അർജുന്റെ ലോറി ഈ GPS location കണ്ട ഈ മണ്ണിനടിയിൽ തന്നെ മറ്റു വാഹനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. നിലവിൽ അതെന്തായാലും ഇവർ തള്ളിക്കളയുന്നില്ല. ആ രീതിയിലുള്ള പരിശോധനയും തെരച്ചിലും എന്തായാലും നടക്കും. എന്തായാലും നാളെ വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും എന്നതാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, NDRFന്റെ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ആ രീതിയിലുള്ള വിവരമാണ് ഇപ്പോൾ നൽകുന്നത്. എന്തായാലും നാളെ ആ രീതിയിലുള്ള വിപുലമായിട്ടുള്ള തെരച്ചിലേക്ക് പോകും, അതിരാവിലെ തന്നെ പോകുമെന്നുള്ളതാണ്. അപ്പോഴും ഇവിടുത്തെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ വലിയൊരു പ്രശ്നമാണ്. കനത്ത മഴയുണ്ട്, റെഡ് അലേർട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നാളെയും ഈ മഴ തുടർന്നു കഴിഞ്ഞാൽ ഈ കുന്നിന്റെ മുകളിൽ നിന്ന് വീണ്ടും വെള്ളം ഒലിച്ചിറങ്ങുകയും മണ്ണ് ഇടിഞ്ഞിറങ്ങുകയും ചെയ്താൽ, നമ്മൾ നേരത്തെ ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ പറഞ്ഞത് ഈ തെരച്ചിലിൽ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ് ഇവർക്ക് തടസ്സമാകുന്നത്. അതൊന്ന് കനത്ത മഴയാണ്, രണ്ടാമത്തേത് ഈ മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നടുഭാഗത്തുള്ള മണ്ണ് കൂടുതലായി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത്തരം വളരെ ജാഗ്രതയോടെ സൂക്ഷ്മമായ തെരച്ചിൽ നടത്തുന്നത്. ആ രീതിയിലായിരിക്കും നാളെയും തെരച്ചിലുണ്ടാവുക. കനത്ത മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ അതിനെങ്ങനെയാണ് രക്ഷാപ്രവർത്തകർ നേരിടുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. പ്രജിൻ.
ശരി, അരുൺ പൂപ്പറമ്പയാണ് ഈ സംഭവം നടന്ന അങ്കോലയ്ക്കടുത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. ആ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ പോലീസ് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. നാളെ രാവിലെ ഈ തിരച്ചിൽ ഇതുമായി ബന്ധപ്പെട്ട് തുടരും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഈ വാർത്തയുടെ തന്നെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് അരുൺ പൂപ്പറമ്പയിലേക്ക് മടങ്ങിയെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.